കുട്ടികളെ ഡോക്ടറും എഞ്ചിനീയറും കളക്ടറും ആക്കുന്നതോടൊപ്പം നന്മയുള്ള മനുഷ്യരാക്കി വളർത്താൻ പഠിപ്പിക്കാനാണ് അധ്യാപകരും രക്ഷിതാക്കളും പ്രഥമ പരിഗണന നൽകേണ്ടതെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അഭിപ്രായപ്പെട്ടു. തൃത്തല്ലൂർ യുപി സ്കൂളിന്റെ 97-ാമത് വാർഷികാഘോഷവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന ദേശീയ അധ്യാപക പുരസ്കാര ജേതാവ് കെ എസ് ദീപൻ മാസ്റ്ററുടെ യാത്രയയപ്പും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദീപൻ മാഷ് നമ്മുടെ കുട്ടികളെയും നമ്മുടെ സമൂഹത്തെയും പഠിപ്പിക്കാൻ ശ്രമിച്ച ചില പാഠങ്ങളുണ്ട്. കേരളത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെ അലകും പിടിയും മാറുകയാണ്. രാജ്യത്തും ലോകത്തും തന്നെ വിദ്യാഭ്യാസത്തിന്റെ അനുഭവങ്ങളെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ഭാഷയിൽ പുസ്തകമെഴുതിയ വിദ്യാഭ്യാസ ഗ്രന്ഥം പൗലോ ഫ്രൈറുടെ പെഡഗോഗ് ഓഫ് the oppressed അഥവാ മർദ്ദിതരുടെ ബോധനശാസ്ത്രം എന്ന ഗ്രന്ഥമാണ്. അധ്യാപകന് വിദ്യാർത്ഥികളിലേക്ക് പുസ്തകങ്ങളിൽ നിന്ന് ലഭിക്കുന്ന അറിവിനോടൊപ്പം തന്റെ കയ്യിലുള്ള സമ്പാദ്യം കൂടി കൂട്ടിച്ചേർത്ത് നിക്ഷേപിക്കുകയും പരീക്ഷയുടെ കോളാമ്പി എടുത്ത് നീട്ടുമ്പോൾ അതിനകത്ത് കുട്ടി കഴിച്ചതിൽ പകുതി ഛർദ്ദിക്കുകയും ചെയ്യുന്ന വിധത്തിലുള്ള ഒരു വിദ്യാഭ്യാസ നടപടിക്രമങ്ങൾക്കാണ് നമ്മുടെ വിദ്യാഭ്യാസം രൂപം നൽകിയത് എന്ന് വാദിച്ചിരുന്നതിൽ നിന്ന് വിഭിന്നമായി കേരളത്തിന്റെ വിദ്യാഭ്യാസം അലകും പിടിയും മാറ്റിയ പുതിയ വിദ്യാഭ്യാസ ക്രമത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു.
ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന കെ എസ് ദീപൻ മാസ്റ്റർക്കുള്ള ഉപഹാരവും മന്ത്രി സമർപ്പിച്ചു. ചടങ്ങിൽ വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷത വഹിച്ചു. മുൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് മുഖ്യ അതിഥിയായി. ഗ്രാമപഞ്ചായത്ത് അംഗം K S Dhaneesh, PTA president A A Jafar, Vadanappally ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി എം നിസാർ, മുൻ ഡിഇഒ എ ബി ജയപ്രകാശ്, പ്രധാന അധ്യാപിക കെ ജി റാണി, സ്വാഗത സംഘം convener N K Vijayan, PTA vice president Sanitha Suresh, മുൻ പ്രധാന അധ്യാപികമാരായ K Jayavalli, C P Sheeja, Shri Prakash Karippadath, OSA president Pradeep Karippadath, Thalikkulam BPC K H Sindhu, doctor K S Rajithan, മാതൃസംഗമം president Ambili Rajan, staff secretary Sreeja Mousami, staff പ്രതിനിധി K S Sheena, school leader Najiya A S എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ വിവിധ എൻഡോമെന്റുകൾ, യുഎസ്എസ്, സംസ്കൃത, അറബിക് സ്കോളർഷിപ്പുകൾ എന്നിവ വിതരണം ചെയ്തു. കെ എസ് ദീപൻ മാസ്റ്റർ മറുപടി പ്രസംഗം നടത്തി.